Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare
Gopalakrishna Radhe Krishna.
എല്ലാവർക്കും നമസ്കാരം. രാമായണം എങ്ങനെ പെട്ടെന്ന് പഠിക്കാം എന്നുള്ളതിൻ്റെ പതിനൊന്നാം ഭാഗത്തിലേക്ക് സ്വാഗതം. മുൻപ് പറഞ്ഞതുപോലെ തന്നെ ആദ്യം ഓങ്കാരം, ഗണപതി സ്തുതി, സരസ്വതി സ്തുതി, ഗുരുസ്തുതി, ഇഷ്ടദേവതാ പ്രാർത്ഥന, ശ്രീരാമസ്തുതി, വാൽമീകി സ്തുതി, ആഞ്ജനേയ സ്തുതി, പിന്നെ മറ്റുള്ള മന്ത്രങ്ങളും കഴിഞ്ഞിട്ട് നമുക്ക് രാമായണം വായിച്ചു തുടങ്ങാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സമസ്ത ലോകങ്ങളും ആത്മാവാം ഇവങ്കലെ രമിച്ചിടുന്നു നിത്യമെന്നോർത്തു വസിഷ്ഠനും ശ്യാമള നിറം പൂണ്ട കോമളകുമാരനു രാമൻ എന്നൊരു തിരുനാമവും ഇട്ടാനല്ലോ. ഭരണനിപുണനാം കൈകേയി തനയനു ഭരതൻ എന്നു നാമം അരുളി ചെയ്തു മുനി. ലക്ഷണാനിതനായ സുമിത്രാതനയനു ലക്ഷ്മണൻ എന്നു തന്നെ നാമവും അരുൾ ചെയ്തു. ശത്രുവൃന്ദത്തെ ശത്രുവൃന്ദത്തെ ഹനിച്ചിടുക നിമിത്തമായി ശത്രുഘ്നൻ എന്നു സുമിത്രാത്മജാവരജനും നാമധേയവും നാല് പുത്രർക്കും വിധിച്ചേവം ഭൂമിപാലനും ഭാര്യമാരുമായി ആനന്ദിച്ചാൻ. സാമോദം ബാലക്രീഡാതൽപരന്മാരാം കാലം രാമലക്ഷ്മണന്മാരും തമ്മിൽ ഒന്നിച്ചു വാഴും ഭരതശത്രുഘ്നന്മാർ ഒരുമിച്ചെല്ലാ നാളും മരുവീടുന്നു പായസാംശാനുസാരവശാൽ. കോമളന്മാരായ ഒരു സോദരന്മാരുമായി ശ്യാമള നിറം പൂണ്ട ലോകാഭിരാമദേവൻ കാരുണ്യാമൃതപൂർണ അപാംഗ വീക്ഷണം കൊണ്ടും സാരസ്യ അവ്യക്തവർണാലാപ പീയൂഷം കൊണ്ടും വിശ്വമോഹനമായ രൂപസൗന്ദര്യം കൊണ്ടും നിശേഷാനന്ദപ്രദദേഹമാർദ്ദവം കൊണ്ടും ബന്ധൂകദന്താംബര ചുംബനരസം കൊണ്ടും ബന്ധുരദന്താങ്കുര സ്പഷ്ടഹാസാഭ കൊണ്ടും ഭൂതലസ്ഥിത പാദാബ്ജദ്വയയാനം കൊണ്ടും ചേതോ മോഹനങ്ങളാം ചേഷ്ടിതങ്ങളെ കൊണ്ടും താതനും അമ്മമാർക്കും നഗരവാസികൾക്കും പ്രീതി നൽകിനാൻ സമസ്തേന്ദ്രിയങ്ങൾക്കുമെല്ലാം പാലദേശാന്തേ സ്വർണാശ്വാർത്ഥ വർണ്ണാകാരമായി മാലേയമണിഞ്ഞതിൽ പറ്റിയിടും കുരളവും അഞ്ജനം അണിഞ്ഞതിമഞ്ചുളതരമായ കഞ്ചനേത്രവും കടാക്ഷാവലോകനങ്ങളും കർണാലങ്കാരമണികുണ്ടലം മിന്നിയിടുന്ന സ്വർണദർപ്പണ സമഗണ്ഡമണ്ഡലങ്ങളും ശാർദൂല നഖങ്ങളും വിദ്രുമ മണികളും ചേർത്തുടൻ കാർത്തസ്വരമണികൾ മധ്യ മധ്യേ കോർത്ത് ചാർത്തിയിടുന്നൊരു കണ്ടകാണ്ടോദ്യൂതവും മുത്തുമാലകൾ വനമാലകളോടും പൂണ്ട വിസ്തൃതോരസി ചാർത്തും തുളസീ മാല്യങ്ങളും നിസ്തൂലപ്രഭ വത്സലാഞ്ജന വിലാസവും അങ്കദങ്ങളും വലയങ്ങൾ കങ്കണങ്ങളും അങ്കുലീയങ്ങൾ കൊണ്ട് ശോഭിച്ച കരങ്ങളും അങ്കുലീയങ്ങൾ കൊണ്ട് ശോഭിച്ച കരങ്ങളും കാഞ്ചന സദൃശ പീതാംബരൂപരി ചാർത്തും കാഞ്ചികൾ നൂപുരങ്ങൾ എന്നിവ പലതരം അലങ്കാരങ്ങൾ പൂണ്ടു സോദരന്മാരോടും ഒരലങ്കാരത്തെ ചേർത്താൻ ഭൂമിദേവിക്കുനാഥൻ. ഭർത്താവിനധിവാസമുണ്ടായോരയോധ്യയിൽ പൊൽത്താർമാനിനിതാനും കളിച്ചു വിളങ്ങിനാൻ. ഭൂതലത്തിങ്കലെല്ലാം അന്നു തൊട്ടനുദിനം ഭൂതിയും വർദ്ധിച്ചത് ലോകവും ആനന്ദിച്ചു. ദമ്പതിമാരെ ബാല്യം കൊണ്ടേവം രഞ്ജിപ്പിച്ചു. സാമ്പ്രതി കൗമാരവും സംപ്രാപിച്ചിതൂമില്ലേ. നമുക്ക് അതെങ്ങനെയാണ് വായിക്കേണ്ടത് എന്ന് നോക്കാം. സമസ്ത ലോകങ്ങളും ആത്മാവാം ഇവങ്കലെ, ഇവങ്കലെ സമസ്ത ലോകങ്ങളും ആത്മാവാം ഇവങ്കലെ രമിച്ചിടുന്നു നിത്യം, രമിച്ചിടുന്നു നിത്യം എന്നോർത്തു വസിഷ്ഠനും, എന്ന് ഓർത്തു വസിഷ്ഠനും ശ്യാമള നിറം പൂണ്ട കോമളകുമാരനു രാമൻ എന്നൊരു. അപ്പൊ നമ്മളവിടെ രാമൻ എന്നൊരു തിരുനാമവും ഇട്ടാനല്ലോ എന്ന് വായിച്ചു പോകുമ്പോൾ അതിനൊരു ഭംഗിയില്ല. അതിനു പകരം ശ്യാമള നിറം പൂണ്ട കോമളകുമാരനു രാമൻ എന്നൊരു തിരുനാമവും ഇട്ടാനല്ലോ, ഇട്ടാനല്ലോ. ഭരണനിപുണനാം കൈകേയി തനയനു ഭരതൻ എന്നു നാമം അരുളി ചെയ്തു മുനി. അവിടെയും ഭരതൻ എന്നു നാമം അരുളി ചെയ്തു മുനി. ലക്ഷണാന്വിതനായ, ഇപ്പൊ പലരും അവിടെ വരുമ്പോൾ ലക്ഷ്മണാന്വിതനായ എന്നൊക്കെ വായിക്കാറുണ്ട്, അത് ശ്രദ്ധിച്ചോളണം. ലക്ഷണാന്വിതനായ സുമിത്രാതനയനു ലക്ഷ്മണൻ എന്നു തന്നെ നാമവും അരുൾ ചെയ്തു.
അവിടെ ലക്ഷ്മണൻ എന്ന് തന്നെ ലക്ഷ്മണൻ എന്നു തന്നെ നാമവും അരുൾ ചെയ്തു. ശത്രുവൃന്ദത്തെ ഹനിച്ചിടുക നിമിത്തമായി ശത്രുഹനൻ എന്നു സുമിത്രാത്മജ അവരജനും നാമധേയം നാലു പുത്രർക്കും വിധിച്ചേവം ഭൂമിപാലനും ഭാര്യമാരുമായി ആനന്ദിച്ചാൻ ഭാര്യമാരുമായി ആനന്ദിച്ചാൻ. സാമോദം ബാലക്രീഡാ തൽപരന്മാരാം കാലം രാമലക്ഷ്മണന്മാരും തമ്മിൽ ഒന്നിച്ചു വാഴും. ഭരതശത്രുഘ്നന്മാർ ഒരുമിച്ച് എല്ലാ നാളും ഭരത ശത്രുഘ്നന്മാർ ഒരുമിച്ച് എല്ലാ നാളും മരുവീടുന്നു പായസാംശാനുസാരവശാൽ. കോമളന്മാരായൊരു സോദരന്മാരുമായി ശ്യാമള നിറം പൂണ്ട ലോകാഭിരാമദേവൻ കാരുണ്യാമൃത കാരുണ്യാ അമൃത പൂർണ്ണ അപാംഗ വീക്ഷണം കൊണ്ട് അപാംഗ വീക്ഷണം കൊണ്ടും സാരസ്യ അവ്യക്ത, അവിടെ അവ്യക്ത സാരസ്യ അവ്യക്ത സാരസ്യ അവ്യക്ത വർണ്ണ ലാഭ പീഷം കൊണ്ടും വിശ്വമോഹനമായ രൂപസൗന്ദര്യം കൊണ്ടും നിശേഷാനന്ദപ്രദ ദേഹ മാർദ്ദവം കൊണ്ടും ബന്ധൂക ദന്താംബര ചുംബനരസം കൊണ്ടും ബന്ധൂര ദന്താങ്കുര സ്പഷ്ട ഹാസാഭ കൊണ്ടും ബന്ധൂര ദന്താങ്കുര സ്പഷ്ട ഹാസ ആഭ കൊണ്ടും ഭൂതലസ്ഥിത പാദാബ്ജദ്വയയാനം കൊണ്ടും ചേതോമോഹനങ്ങളാം ചേഷ്ടിതങ്ങളെ കൊണ്ടും താതനും അമ്മമാർക്കും നഗരവാസികൾക്കും പ്രീതി നൽകിനാൻ സമസ്തേന്ദ്രിയങ്ങൾക്കുമെല്ലാം സമസ്തേ ഇന്ദ്രിയങ്ങൾക്കും എല്ലാം പാലദേശാന്തെ സ്വർണ അശ്വത്ഥ പർണാകാരമായി മാലേയം അണിഞ്ഞ് അതിൽ പറ്റിയിടും കുരളവും അഞ്ജനം അണിഞ്ഞ് അതി മഞ്ജുളതരമായ. അവിടെ വാക്കുകൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അഞ്ജനം അണിഞ്ഞ് അതി മഞ്ജുള തരമായ കഞ്ചനേത്രവും കടാക്ഷ അവലോകനങ്ങളും കടാക്ഷ അവലോകനങ്ങളും കർണാലങ്കാര കർണ അലങ്കാര മണി കുണ്ടലം മിന്നിയിടുന്ന സ്വർണദർപ്പണ സമഗണ്ഡ മണ്ഡലങ്ങളും ശാർദൂല നഖങ്ങളും വിദ്രുമ മണികളും ചേർത്തുടൻ കാർത്തസ്വരമണികൾ മധ്യമധ്യേ കോർത്തു ചാർത്തിയിടുന്നൊരു ചാർത്തിയിടുന്നൊരു കണ്ഠകാണ്ഡോദ്യോതവും മുത്തുമാലകൾ വനമാലകളോടും പൂണ്ട വിസ്തൃതോരസി ചാർത്തും തുളസീമാല്യങ്ങളും നിസ്തുലപ്രഭ വത്സലാഞ്ചന വിലാസവും അങ്കദങ്ങളും വലയങ്ങൾ കങ്കണങ്ങളും അങ്കുലീയങ്ങൾ കൊണ്ട് ശോഭിച്ച കരങ്ങളും കാഞ്ചന സദൃശ്യ പീതാംബരോപരി ചാർത്തും കാഞ്ചികൾ നൂപുരങ്ങൾ എന്നിവ പലതരം അലങ്കാരങ്ങൾ പൂണ്ട് സോദരന്മാരോടും ഒരു അലങ്കാരത്തെ ചേർത്താൻ ഭൂമിദേവിക്കു നാഥൻ. അലങ്കാരങ്ങൾ പൂണ്ട് സോദരന്മാരോടും ഒരു അലങ്കാരത്തെ ചേർത്താൻ ഭൂമിദേവിക്കു നാഥൻ. ഭർത്താവിൻ അധിവാസമുണ്ടായോരയോധ്യയിൽ പൊൽത്താർ മാനിനിതാനും കളിച്ചു വിളങ്ങിനാൻ. ഭർത്താവിൻ്റെ, അതായത് സാക്ഷാൽ ശ്രീരാമചന്ദ്രൻ മഹാവിഷ്ണുവിൻ്റെ അവതാരമാണ്. ആ മഹാവിഷ്ണു അവതാരം ചെയ്തപ്പോൾ അവിടെ ലക്ഷ്മി ദേവി അയോധ്യയിൽ കളിച്ചു വിളങ്ങിനാൽ എന്നാണ് പറയുന്നത്. ഭൂതലത്തിങ്കൽ എല്ലാം ഭൂതലത്തിങ്കൽ എല്ലാം അന്ന് തൊട്ട് അനുദിനം ഭൂതലത്തിങ്കൽ എല്ലാം അന്നു തൊട്ട് അനുദിനം ഭൂതിയും വർദ്ധിച്ചിതു ലോകവും ആനന്ദിച്ചു. ദമ്പതിമാരെ മാല്യം കൊണ്ടേവൻ രഞ്ജിപ്പിച്ചു സമ്പ്രതി കൗമാരവും സംപ്രാപിച്ചിതു മെല്ലെ. പ്രിയമുള്ളവരെ, രാമായണം എങ്ങനെ പെട്ടെന്ന് വായിക്കാമെന്നുള്ളതിൻ്റെ പതിനൊന്നാം ഭാഗം ഇന്നിവിടെ പൂർത്തിയാവുന്നു. ശാന്തി മന്ത്രം ചൊല്ലി രാമായണത്തെ തൊട്ടു തൊഴുതതിന് ശേഷം നമുക്കത് മതിയാക്കാം. ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും ഇതിൽ രേഖപ്പെടുത്തണമെന്നും അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും ഭഗവാൻ ശ്രീരാമചന്ദ്ര സ്വാമിയുടെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.